ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മളൊരു അടിപൊളി ചിക്കൻ കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മധുരമുള്ള കേക്കൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഇത് ഒരു എരിവുള്ള കേക്കാണ് കേട്ടോ. ചിക്കൻ കേക്ക് എന്ന് പറയുമ്പോൾ ചിക്കൻ തന്നെയാണല്ലോ മെയിനായിട്ട്. ചിക്കൻ നമ്മൾ കുറച്ച് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് പാനിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇത് സവാള ഒന്ന് ഒന്ന് നന്നായിട്ട് വേ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് അതൊന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും അടച്ച് വെച്ചാലാണ് സവാള നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ നമ്മളതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കനാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടിയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചിക്കൻ മസാല, പിന്നെ എരിവിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലയാണ് ചേർക്കുന്നത്. അതും കൂടിയിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. നമുക്കൊന്ന് എടുക്കുന്ന ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും അത് പച്ചമണമൊക്കെ മാറി നല്ലൊരു ടേസ്റ്റ് വന്നിട്ടുണ്ട് നമുക്ക് മനസ്സിലാവും.
അപ്പോൾ നമ്മുടെ മസാല അടിപൊളിയായിട്ട് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇത് സെറ്റാക്കാനുള്ള കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്ററാണ്. അത് തയ്യാറാക്കിയെടുക്കാം.
നമ്മൾ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പാല്, പാലൊരു ചെറിയ ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് പാലാണ് നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്തത്. ഇനി നമുക്ക് എത്രത്തോളം കേക്ക് വലുതാവണം അതിനനുസരിച്ച് നമ്മൾ ബാറ്ററും തയ്യാറാക്കുമ്പോൾ മുട്ട കൂടുതൽ എടുക്കുക. പിന്നെ ഒരു കാൽ ഗ്ലാസ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില. ഇനി നമ്മൾ എടുക്കേണ്ടത് ഒരു മുക്കാൽ ഗ്ലാസ് മൈദ. ഒരുപാട് മൈദ വേണ്ട, ഇനി നമുക്കിതൊന്ന് ഈ ബാറ്റർ നന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മൈദയാണ് ഇനി ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് എല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എന്ത് ചെയ്യാം, പാന് നന്നായിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. അതിന് ശേഷം ഇത് ലെയറുകളായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ലെയർ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ശരിയാക്കി വെച്ചിട്ടുള്ള മസാല കുറച്ച് വിതറി നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും വിതറി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് കുറച്ച് സെറ്റാവാൻ വെക്കണം. അതിനുശേഷം രണ്ടാമത്തെ ലെയർ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ച് വെക്കുക. വീണ്ടും അതൊന്ന് സെറ്റായതിന് ശേഷം കുറച്ചും കൂടി നമ്മുടെ മസാല ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള നമ്മുടെ ബാറ്റർ കൂടിയിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മളതൊന്ന് അടച്ച് വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ടത് സെറ്റാവാനായിട്ട് അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു സ്റ്റിക്ക് കൊണ്ട് നമ്മളൊന്ന് താഴ്ത്തി നോക്കുക. അത് അപ്പോൾ അതിൽ ഒന്നും പിടിച്ച് വരുന്നില്ലെങ്കിൽ അത് വെന്തെന്നാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കേക്ക്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.